എങ്ങനെ പോയാൽ നാളികേരത്തിന്റെ വില കുറഞ്ഞു കുറഞ്ഞു ഉറുക്കേക്ക് പത്തായി വാരി കൊടുക്കേണ്ടി വരും ഈ കൊച്ചാ വില വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങനെ എന്റെ തട്ടമുറത്തുണ്ട് മുതലാളിക്ക് എത്ര വേണം ഒരെണ്ണം മതി വെറുതെ തട്ടി കളിക്കാനോ ുട്ടികളെ തർക്കിച്ച് നോക്കി ഞാൻ തന്നെ പഴയ കുജിക്കാത്തന്നെ ഇത് അസലിക്കല്ലേ വരും എല്ലാരും വരും എളപ്പങ്ങൾക്ക് സമ്മാനം കൊണ്ടുവന്നിട്ട് എല്ലാരും കൂടി ഉപ്പാ നോക്കി ഇത് ലേഡീസ് സ്പെഷ്യൽ എന്ന് പറയും ഇത് കായ് കൊണ്ടുവന്നാ ഇനി ഇവിടെ എത്ര ആളുണ്ടോ അത്രയും പേഴ്സ്ണ്ട് അപ്പുറം പോയി കളിക്കി വർത്താനം ഇത് കമ്പനി പ്രചാരത്തിനുള്ളാണ് ലോഹക്കാർക്ക് കൊടുക്കാലോണ്ട് ഏറി വന്ന ഒരാഴ്ച വലിച്ചു നെറ്റ ഒരു മാസം ഞാൻ വേഗം പോണെന്നുണ്ടോ അതല്ല ഈ വരവില് എന്റെ കല്യാണം എത്തണമെന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് നിന്റെ കല്യാണോ ആ അത് കഴിഞ്ഞൊരു കൊല്ലെത്രായി കഴിഞ്ഞു കഴിഞ്ഞു എന്താ ഉള്ള പേര് നല്ല അസല് പേരാ മൈനയാ അതെ ഇത് നിങ്ങളുടെ മുട്ടയുടെ അല്ല കാക്കോ വെറുതെ ജാതിയല്ല തേങ്ങ വിറ്റ നീ അങ്ങോട്ട് മുക്കി എന്ന് മതി പെട്ടെന്ന് ഒരു പോകലടിക്കാൻ ഇവിടെ മോച്ചൂരാ സത്യമാണങ്ങനെ അതാരോ പോക്കറ്റ് അടിച്ചതാ അങ്ങനെ ഒരു തനി നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നെ സംശയിക്കരുത് ഏ ഈ മീശ വെച്ചിന് കരയിലട കഴുതേ വെള്ളം വീണ് വീണ് ഇനി അത് വളരും ഇതാ വേലായതും കൂട്ടി തന്നയച്ചതാ ഈ പരമാനന്ദം എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ ആൾക്കേ കിട്ടുള്ളൂ അത് അവിടെ അതവിടെ കുട്ടിക്ക് ഉണ്ട് നിങ്ങൾ ഇവിടെ സമാധാനായിട്ടിരിക്കും അവൻ പണം കൊടുത്തയക്കേണ്ട കാര്യം ഇല്ല അവിടെ സമാധാനായിട്ട് മതിയായിരുന്നു സമാധാനത്തോടെ കഴിയുന്നവനെ സമാധാനത്തിന്റെ പേരും പറഞ്ഞേ വെറുതെ സമാധാനക്കേടാക്കണ്ട അല്ല കുഞ്ഞിക്കാതരെ കൂടെ ഉണ്ട് ഓ നന്നായ പറച്ചോനും ഗുണം പിടിക്കും ഈ വിവരം പറച്ചോനും പറയാ പിന്നെ നിങ്ങൾ എന്തിന് ആ കുഞ്ഞിക്കാർ വന്നത് ഉബൈദ് പറഞ്ഞു കേട്ടത് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു വല്ല കാര്യമുണ്ടോ ഞാൻ അങ്ങോട്ട് വർഷാപ്പിലേക്ക് വരില്ലോ എത്ര ദിവസം ലീവ് ലീവുണ്ട് ഞമ്മക്കെന്ത് ലീവ് വരണം തോന്നിയ കമ്പനി എങ്ങനെയാ കര കേറൂ അവനിപ്പൊ കരക്കല്ലേ നിൽക്കണേ നീ അങ്ങോട്ട് കേറാൻ അല്ലെ മുത്തശ്ശേ അത് വരാ പക്ഷേ അമ്മി മറ്റേ കരയിലാണല്ലോ അവളും കൂടി നിൽക്കരയ്ക്ക് എത്തണ്ടേ എന്ന സംഗതി ഭംഗിയായി ഞാനും അക്കാര്യത്തിനെല്ലാം വന്നത് എങ്ങനെങ്കിലും അമ്മയെ പഴനിലെത്തിക്കണം അതിനുള്ള കരു നീക്കാൻ വേനായുധം കുട്ടിയാണ് എന്നെ അങ്ങോട്ട് അയച്ചത് വഴക്കിനും വയ്യാവേലിക്കും ഒന്നും ആരും പോകണ്ട പിരിച്ചത് നടക്കും അതിപ്പോ വിധി ഇതെല്ലാം ഇതല്ല ഉറപ്പ് കുഞ്ഞിക്കകരേ വേനായുട്ടി പറഞ്ഞതല്ലേ നീ അവളെ തട്ട് ഞാൻ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഒരു കാര്യം പറയാം ഞാൻ തെറ്റിദ്ധരിക്കും യ്യോ എന്തൊരു സിദ്ധി ഏ കിടുങ്ങിപ്പോയിപ്പോയി എന്താ ഈ മന്ത്രം മാറണം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ അത് ഞാൻ അപ്പൊ നേരിട്ട് കണ്ടു തെളിച്ചു പറ ഞാൻ മനക്കിലെ പറമ്പിൽ ചെത്താൻ ചെന്നതാ അപ്പുണ്ട് നമ്മുടെ കൊല്ലന്റെ വീണിനു തോന്നുന്നു ആൾക്കൂട്ടം ഏ ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ എന്താ കഥ അവൾ ഒരു ഒഴിപ്പിക്കു നടക്കുവായിരുന്നു ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ ഒരുത്തി വശീകരിച്ചു വെച്ചിരിക്കുകയായിരുന്നു അവൾ അയാളെ മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ ജീവിച്ച വിദ്യ വശീകരിച്ചുള്ള പേര് പോലും ഇപ്പൊ കൊല്ലം മറന്നു എന്തൊരു ആരായിരുന്നു തന്ത്രി തന്ത്രി മന്ത്രി ഒന്നും ഇല്ലാന്നേ ഇക്കണ്ട കാലം പഴനിൽ തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറ അങ്ങനെ മനസ്സിലായോ ഇല്ല നമ്മുടെ മരുന്നടിക്കാൻ ഉപയോഗം പുറം നാട്ടുകാർ ഇറങ്ങിയ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ടുപോകുന്ന കേൾക്കുന്നത് എന്തൊരു സിദ്ധി ഞാൻ പോവാ ഓ അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ട് പോണ്ട ഏ അവനെ വിളിച്ച് നമ്മുടെ ഒരു രക്ഷ കിട്ടിക്കണോ അത്രക്ക് വേണോ ശങ്കര കുട്ടി പിന്നെ അവരുമ്പിൽ സ്നേഹിച്ചോട്ടെ അതിലെന്താ തെറ്റി പറ്റില്ല മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല കുഞ്ഞിക്കാതർ എന്നെ ഒന്നും സഹായിക്കണം പണി എനിക്ക് അറിഞ്ഞിട്ടല്ല അമ്മിണിക്കുട്ടി കുട്ടിയേറ്റാന്നുള്ള വിളി വരെ മറക്കും പക്ഷെ തങ്ങള് സമ്മതിക്കില്ല ഈ തങ്ങള് നമ്മൾ അങ്ങനെ എനിക്കതൊന്നും ഇഷ്ടല്ല അങ്ങേര് എവിടെയാണെന്ന് പറ നമുക്ക് കാർ വിളിച്ച അയാളെ പോയി കാണാം അല്ല അകേര് സ്വർഗത്തില്ല ആണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് കാർ പോവോ കാർ അങ്ങോട്ട് പോവില്ല ആക്കോട്ടെന്താ കുഞ്ഞിക്കാറ് ഇതൊന്ന് വഴിയുണ്ട് ഈ വരല തുമ്മത്തേക്ക് നോക്കിയാട്ടെ വല്ലതും കാലുണ്ടോ അങ്ങേപ്പറമ്പിൽ പുല്ല് എത്ര നാരായണിയെ കാണുന്നുണ്ട് ചേ കാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ വല്ലതും കാണുന്നുണ്ടോ ഒന്നും കാണില്ല അപ്പോഴും വന്നിട്ടില്ല വിരലിന്റെ തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല പക്ഷെ വരും വന്നേ പറ്റൂ മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും അമ്മ കുട്ടിയെ മറക്കാൻ പറയും അത് മതി ആ നാളെ നാണസന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു പൂജയുണ്ട് പതിനൊന്ന് കോഴി ജീവനോടെ പത്ത് പോലെ തേങ്ങ പിന്നെ ഒരു അഞ്ഞൂറ്റൊന്നൂറുപ്യ അതൊക്കെ ഞാൻ ശരിയാക്കാം ബാക്കി നിശ്ചയം വാസുവിന്റെ അടുത്ത് കൊടുക്ക പിന്നെ ഹോമം കൈനു വരെ പന്തും പിടിച്ച് മേനോം തുള്ളണ്ടി വരും പറ്റോ പറ്റും എന്ത് ഞാൻ പണ്ട ശരി എന്നാ നാളെ കാണാ ഭഗവാനെ കുഞ്ഞിക്കാതറിന് ദക്ഷിണൊന്നും കൊടുത്തില്ലല്ലോ ഏ നീ എടുത്ത ഇല്ല ഇങ്ങനെ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല ഏതായാലും തുടങ്ങിയാ തോന്നും അങ്ങനെ പറഞ്ഞു എത്ര നേരം മണ്ഡലം ചെയ്യാൻ പോയി കുഞ്ഞിക്കാതെ കാണാനില്ലല്ലോ കഷ്ടപ്പെടുത്തുന്നത് തലയിൽ വിചാരിച്ചാൽ മതി ഓരോരുത്തർക്ക് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് മൂപ്പർക്ക് തുള്ള വിധി വേലായതം കുട്ടി പറഞ്ഞയച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ അമ്മണിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്ന ഫലല്ലാന്ന് അവൻ പറയുന്നത് ഞാൻ എന്താണ് അവനോട് പറയേണ്ടത് അവനെ കിട്ടുമെന്ന് പറഞ്ഞു പറ നമ്മക്കത് മതി മേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തു അവിടുന്ന് എന്താണ് അവൻ പറഞ്ഞത് ഇതിലേക്കൊന്നൂതാൻ ഇതെന്താറുക്ക് എന്തിനാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക ഉദ്ദേശിച്ച സംഗതി നടക്കും അവനെ മറക്കും ഇതൊന്നും പിടിച്ചേ ഓ മറക്കണേ എന്റെ ഭഗവാനെ അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ ഓ ഓത്താ ഭഗവാനെ पुन्ने பாக்கும்போதெல்லாம் எனக்கு தர்மலிங்கத்தை தான் ஞாபகம் வருது ஏ தர்மலிங்கம் पुन्ने அப்பா ஓ தர்மலிங்கம் ஏ அப்பா ஆமா அவரே இப்ப இிரந்திர்தா எவ்ளவும் சந்தோஷப்படின் தெரியுமா ஆமா சிவகாமி பாக்க எப்படி இருப்பாங்க அம்மா என்ன தனி சாய்ையாயிருந்தோ சிவப்பா ஆமா பா பா சாப்படுங்க தெரியும் உங்களுக்கு என்ன பிடிக்கல

தர்சனத்துக்கு நாலு டூரிஸ்ட் பஸ் வந்துருக்கு நான் போய் கொஞ்சம் பேர் கேன்வாஸ் பண்ணி வர்றேன் எத்தனை பேரை வேணாலும் நான் நாலு கேள்விங்க நீ வந்ததுக்கு அப்புறம் என் மனசுக்கு ரொம்ப சந்தோஷம் எனக்கும் அங்கே எல்லாமே என் ஆனந்த வலியோட அதிர்ஷ்டம் உண்மையிலே அவ எவ்வளவு ஆசை வச்சிருக்கே தெரியுமா முருகா கந்தா காப்பாத்துப்பா வெற்றிவேல் முருகனுக்கு அரகரோ அரகரா விரவேல் முருகனுக்கு அரகரோ அரகரா சக்திவேல் முருகனுக்கு அரகரோ அரகரா அரகரா ஞானவேல் முருகனுக்கு காப்பாத்தப்பா வெற்றிவேல் முருகனுக்கு அரகரோ அரகரா ஞானவேல் முருகனுக்கு அரகரோ அரகரா சீக்கிரமா போய் சாமி கும்பிடு இதெல்லாம் உனக்காக தான் வெற்றிவேல் முருகனுக்கு அரகரோ அரகரோ

ി നീ നീ എന്തൊക്കെ ചെയ്താൽ എന്റെ മനസ്സിലെ നീ ഒരു മലയാളിയായി ജനിച്ചില്ലല്ലോ എന്നാണ് എന്റെ വിഷമം എന്താണെന്നറിയോ എന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മയ്ക്ക് വാക്കു കൊടുത്തിരുന്നു ഞാൻ ഒരു മലയാളി പെൺകുട്ടി മാത്രമേ കല്യാണം എന്ന് എന്റെ അമ്മ പാവം അവരുടെ ആത്മാവിനെ ഞാൻ വേദനിപ്പിക്കാൻ പാടുണ്ടോ എന്നെ തെറ്റിദ്ധരിക്കരുത് അനന്തവല്ലി അല്ലാതെ നിന്നോട് സ്നേഹവും എന്നിട്ടല്ല അടിക്കടിവനെ നടക്കാ യൂട്ടി ഞങ്ങളും മലയാളി അപ്പൊ ചെറിയ വയസ്സിലേ നാട് വിട്ടാച്ചു ഇങ്ങൾ കൂടെ ചേർന്ന് ബാർബർ പണി പഠിച്ചാ ബാർബർമാരാ അമ്മ ഒരു പാലക്കാട് തമിഴ് സംസാരിച്ച പഴക്കം ആയിച്ചു ആന മലയാളം പറഞ്ഞ അല്ലോട് മനസ്സിലാവും ഇപ്പൊ എന്നാച്ച <laughs> നടക്കല്ലേ